Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നോമ്പും ഒക്കെ വേണ്ട എന്ന് പറയുന്ന വിഭാഗമുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു ആരോഗ്യതലം അത് വളരെ കേമമാണ്. വളരെ സ്പഷ്ടമായിട്ട് അത് പ്രദാനം ചെയ്യുന്ന ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകളെ ഒന്ന് പറയാൻ മാത്രമാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇപ്പം ഞാനൊരു ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ ജനിച്ചു വളർന്ന ഒരുത്തനാണ്. എനിക്കിപ്പം വയസ്സ് എൺപതായി. എൻ്റെ അപ്പൻ്റെ അപ്പൻ വല്യപ്പച്ചൻ നൂറ്റിയഞ്ചാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. അപ്പോൾ അപ്പച്ചനെ പറ്റിയുള്ള ഒരു അറിവ് നമുക്ക്, ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴാണ് അപ്പച്ചൻ മരിക്കുന്നത്. അന്ന് മുതലേ നമുക്കുള്ള ഒരു അറിവ്, എല്ലാ നോമ്പും കർശനമായി പാലിച്ചിരുന്നു. കർശനമായി പാലിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ ഇരുപത്തിരണ്ടരയുടെ പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കുക. ഇരുപത്തിരണ്ടരയുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്, ഈ ഇരുപത്തിരണ്ടര എന്ന് പറയുന്ന കണക്ക് അതെനിക്ക് തോന്നുന്നത് അത് കിഴക്കു നിന്നുള്ള വരവായിരിക്കണം. അതായത് ക്രൈസ്തവ പിന്നെ ആദ്യ ക്രൈസ്തവരുടെ ആ ഒരു പാരമ്പര്യത്തിൽ നിന്ന് വന്നതായിരിക്കാം. അത് ഏതാണ്ട് ക്രിസ്തുവിനെ ക്രൂശിച്ച സമയം, ക്രൂശിൽ ക്രിസ്തു ജീവൻ വെടിയുന്ന സമയം രണ്ടേ മുക്കാൽ മൂന്ന് മണി എന്നോ മറ്റോ പറയുന്നത്. ഇങ്ങനെ ഞാൻ പലരോട് ചോദിച്ചപ്പോൾ എങ്ങനെയാ പറയുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ടരയുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് പ്രത്യേകമായിട്ട് ഈ ക്രൈസ്തവ വിഭാഗത്തിലെ ഓർത്തഡോക്സ് വിഭാഗത്തിൻ്റെ പ്രാർത്ഥനാ പുസ്തകങ്ങളിലുണ്ട്. ഇരുപത്തിരണ്ടരയുടെ പ്രാർത്ഥനയും കഴിഞ്ഞിട്ടായിരുന്നു അപ്പച്ചൻ ഭക്ഷണം കഴിച്ചിരുന്നത്. പിന്നെ അടുത്ത ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ ഭക്ഷണം. അപ്പോൾ രാത്രി ഭക്ഷണം വല്ലതും ഉണ്ടായിരുന്നോ അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇതാണ് ഇരുപത്തിരണ്ടര വരെ ഒന്നും കഴിക്കാതെ ഇരുന്നിട്ട് കഞ്ഞി കുടിച്ചിരുന്നു. അന്നത്തെ അപ്പച്ചൻ്റെ നിഷ്ഠയെപ്പറ്റി പിന്നെ ഞാൻ അറിഞ്ഞത് ഇങ്ങനെയാണ്. അതായത് അപ്പച്ചന് ആ സമയങ്ങളിൽ നോമ്പ് കാലങ്ങളിൽ ഇവിടെ തന്നെ ഞാൻ താമസിക്കുന്ന കോട്ടയത്ത്, ഇപ്പം കോട്ടയം മുനിസിപ്പൽ ഏരിയയിൽ പള്ളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ പള്ളം എന്ന് പറയുന്നത് പടിഞ്ഞാട്ട് മാറിയാൽ ഒരു മുക്കാൽ കിലോമീറ്റർ പോയാൽ വേമ്പനാട്ട് കായലിൻ്റെ ഓരമായി. ഇവിടുന്ന് പിന്നെ ഒരു ഒരു കിലോമീറ്റർ അങ്ങോട്ട് കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു കൃഷി സ്ഥലമായിരുന്നു. പണ്ട് അവിടെയൊക്കെ ഭയങ്കരമായ പച്ചക്കറി കൃഷികളുണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ അവിടെ അപ്പച്ചന് വേണ്ടിയിട്ട് ആ നാൽപ്പത് ദിവസവും പ്രത്യേകമായിട്ട് പച്ചക്കറികൾ കൊണ്ട് കൊടുത്തിരുന്ന ഒരു വളരെ പ്രായമായിട്ടുള്ള ഒരു പിള്ളച്ചേട്ടനെ എനിക്കറിയാമായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിൻ്റെ വല്യപ്പച്ചന് നോയമ്പ് കാലത്ത് ഞാനാണ് പച്ചക്കറി കൊണ്ട് കൊടുത്തിരുന്നത്, അതിന് പൈസ വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ നിഷ്ഠയോടുകൂടി പാലിച്ചിരുന്നു. നൂറ്റഞ്ചാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. അപ്പോൾ ഇത് എന്താണ് ഇത് നമുക്ക് തരുന്ന നേട്ടമെന്ന് ചോദിച്ചാൽ, ശരീരത്തിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് ഉപവാസങ്ങളും നോമ്പും മനുഷ്യനെ കൊണ്ടുപോകും. നാൽപ്പത് ദിവസം മണ്ഡലകാലത്തിൽ ശുദ്ധമായ നോമ്പ് നോക്കിയിട്ടാണ് മല ചവിട്ടിയിരുന്നത്. ഇന്നിപ്പോൾ അങ്ങനെയല്ലല്ലോ, മാലയിട്ട് പിറ്റേ ദിവസം രാവിലെ കാറെ പോയി തിരിച്ചു വരുന്നു. നോമ്പില്ല ഉപവാസം ഉണ്ടോ അതറിയില്ല. ഏകാദശി വ്രതം ഹൈന്ദവ വിഭാഗത്തിലെ ഏറ്റവും ശക്തമായ ഒരു വ്രതാനുഷ്ഠാനമാണ്. അത് ഇരുപത്തിനാലല്ല മുപ്പത്തിയാറ് മണിക്കൂർ ഒന്നും കഴിക്കാതിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഏകാദശി, നാളെ ഏകാദശിയാണെങ്കിൽ ഇന്ന് വൈകിട്ടത്തെ ആഹാരം കഴിഞ്ഞിട്ട് പിന്നെ നാളെ പകൽ മുഴുവൻ ഒന്നും കഴിക്കാതെ അതിൻ്റെ അടുത്ത ദിവസം ദ്വാദശി, രണ്ടാമത്തെ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി ഭക്ഷണമെല്ലാം തയ്യാറാക്കി കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ആരെങ്കിലും ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് അവരെ വിളിച്ചകത്ത് കയറ്റി ഭക്ഷണം കൊടുത്തിട്ട് ആണ് ഈ വ്രതം അനുഷ്ഠിക്കുന്ന ആൾ ഭക്ഷണം കഴിക്കുക. അതിനാണ് പാരണ വിടുക എന്ന് പറയാം. അപ്പൊ അത്ര നിഷ്ഠയോടുകൂടി മാസത്തിൽ രണ്ട് ദിവസം, രണ്ട് ഏകാദശിയാണ്. അത് പാലിക്കുമ്പോൾ ഉടലോടെ സ്വർഗത്തിൽ പോകുമെന്നുള്ള ഒരു സങ്കല്പം ആ അവിടെ ഇന്ന് കോംപ്രമൈസോട് കൂടിയാണെന്നാണ് എൻ്റെ അറിവ്. അതായത് ചോറല്ലാത്ത എല്ലാം കഴിക്കും, ഏകാദശി വ്രതമാണ്, ഇങ്ങനെ പോയിരിക്കുന്നു. കോംപ്രമൈസോടുകൂടി ഒരിക്കലും വ്രതാനുഷ്ഠാനങ്ങൾ അതേത് വിഭാഗത്തിൻ്റെ ആയാലും, ക്രിസ്ത്യാനിയുടെ ആയാലും ഹിന്ദുവിൻ്റെ ആയാലും ഇസ്ലാമിൻ്റെ ആയാലും കോംപ്രമൈസോടുകൂടി നോക്കാതിരിക്കുക. അത് പൂർവികന്മാരാൽ നിശ്ചയിക്കപ്പെട്ട രീതിയിൽ അനുഷ്ഠിക്കുക. അതുകൊണ്ടുണ്ടാകുന്ന നേട്ടം നമുക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ആയുസ് എത്രയോ അത്രയും കാലം രോഗമില്ലാതെ രോഗഭയമില്ലാതെ ജീവിക്കാൻ പറ്റും. ഇതാണ് വ്രതാനുഷ്ഠാനങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കിയവരുടെ പിന്നിൽ അവരെ അതിനെ ശക്തമായിട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിച്ച ഘടകം എന്നുള്ളത് മറക്കരുത്.